പ്രമേഹം നിയന്ത്രിക്കാൻ കറുവാപ്പട്ട വെള്ളം. ഇന്ന് പലരെയും അലട്ടുന്ന ജീവിതശൈലി രോഗമാണ് പ്രമേഹം. തെറ്റായ ജീവിതശൈലിയും ശരിയല്ലാത്ത ഭക്ഷണശീലവുമെല്ലാമാണ് പ്രമേഹം ഉണ്ടാകുന്നതിന് കാരണമാകുന്നത്. പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് കറുവാപ്പട്ട. എങ്ങനെ കറുവാപ്പട്ട പ്രമേഹത്തെ നിയന്ത്രിക്കുന്നു എന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. ശരീരത്തിലെ LDL കൊളസ്‌ട്രോളിനെ നിയന്ത്രിക്കാൻ ഇതേറെ നല്ലതാണ്. പ്രമേഹ രോഗികളിലെ ഫാസ്റ്റിംഗ് sugar കുറയ്ക്കാനും ഇത് സഹായിക്കും. 2. ഓക്സിഡേറ്റീവ് സ്‌ട്രെസ് കുറയ്ക്കാൻ ഇത് വളരെ നല്ലതാണ്. അതായത് പ്രമേഹം പലരിലും ഓക്സിഡേറ്റീവ് സ്‌ട്രെസ് ഉണ്ടാക്കും. ഇത് കോശങ്ങളുടെ നാശത്തിന് കാരണമാകും. 3. ഇത് ഭക്ഷണത്തിനു ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ആരോഗ്യകരമായ പരിധിയിൽ നിർത്തുന്നു. 4. ഇൻസുലിൻ സംവേദനക്ഷമത വർദ്ധിപ്പിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ കറുവാപ്പട്ട സഹായിക്കുന്നു. ഇത് കോശങ്ങൾ ഗ്ലൂക്കോസ് ആഗിരണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. 5. പ്രമേഹ രോഗികൾ ദിവസവും കറുവാപ്പട്ടയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ശീലമാക്കാവുന്നതാണ്. പ്രമേഹത്തെ നിയന്ത്രിക്കാൻ ഏറെ ഗുണകരമായ ഒന്നാണ് ഓട്സും കറുവാപ്പട്ടയും. ഓട്സിൽ കറുവാപ്പട്ട കൂടി ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. 6. കറുവാപ്പട്ടയും ഇഞ്ചിയും യോജിപ്പിച്ച് കുടിക്കുന്നത് sugar നില നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇഞ്ചി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും പ്രമേഹ രോഗമുള്ളവരിൽ ഇൻസുലിൻ പ്രതികരണം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. 7. 500 മില്ലിഗ്രാം കറുവാപ്പട്ട സത്ത് 3 മാസത്തേക്ക് ദിവസവും കഴിക്കുന്നത് പ്രീ diabetes ഉള്ള മുതിർന്നവരിലും സമ്മർദ്ദം 14% കുറയ്ക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. 8. പ്രമേഹ രോഗികൾക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലാണ് എന്നതാണ് മറ്റൊരു പ്രശ്നം. കറുവാപ്പട്ടയ്ക്ക് ഇത് നിയന്ത്രണത്തിലാക്കാനും ആരോഗ്യകരമായ കൊളസ്ട്രോൾ നിലനിർത്താനും കഴിയും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.